നമ്മുടെ ഈ ആധുനിക കാലത്ത് നമ്മൾ പറയുന്ന പല സുഹൃത്തുക്കളും നമ്മൾ പറഞ്ഞ ആൾ ദൈവങ്ങൾ എന്നുള്ളൊരു വാക്ക് പറയാറുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ആദ്യമേ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ദൈവങ്ങളായിട്ട് ആരാധിക്കുന്ന പലരും ഭൂമിയിൽ ഇറങ്ങി വന്ന് മനുഷ്യരായിട്ട് ജീവിച്ചവരാണ്. കാരണം ശ്രീരാമനാവട്ടെ ശ്രീകൃഷ്ണനാകട്ടെ അല്ലേ, അവരെല്ലാം ആളുകൾ തന്നെ ആയിരുന്നു. അതിന് കാരണം ഈ ഹയർ എൻറ്റിറ്റീസിനെ കാണാനോ അതിനെ മനസ്സിലാക്കാനോ ഉള്ളൊരു പവർ നമ്മുടെ സാധാരണ ആളുകൾക്ക് ഇല്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ വളരെ ലിമിറ്റഡാണ്. നമ്മുടെ ശാസ്ത്രത്തിൻ്റെയും ചില ലിമിറ്റേഷൻസ് അങ്ങനെയുണ്ട്. കാരണം അഭൗമ അഭൗമികമായ തലങ്ങളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇ എസ് പി അല്ലെങ്കിൽ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ അല്ലെങ്കിൽ എക്സ്റ്റെൻഡഡ് സെൻസറി പെർസെപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ക്ലെയർ വോയൻസും ക്ലെയർ ഹിയറിങ്ങും ക്ലെയർ സെൻറ്റിയൻസും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ലിമിറ്റഡ് ആണ്. അതാണ് അതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ. അപ്പോൾ അതാണ് ഈ കോടാനുകോടി നക്ഷത്രങ്ങളുള്ളത്. നമ്മുടെ ഈ സൂര്യൻ എന്ന് പറയുന്നത് ഒരു ദേവൻ്റെ കഴു കാതിലെ ഒരു കുണ്ടലമാണെന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ആ സൂര്യൻ്റെ എത്രയോ കിലോമീറ്റർ, ആയിരക്കണക്കിന് കിലോമീറ്റർ അടുത്ത് പോലും ചെല്ലാൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ കരിഞ്ഞു പോകും, നമ്മളില്ല പിന്നീട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ അടുത്ത് നമുക്ക് എങ്ങനെ എങ്ങനെ നമുക്ക് അവരെ കാണാൻ പറ്റുമെന്നൊരു ചോദ്യം ഞാൻ മറുചോദ്യം ഞാൻ അവരോട് ചോദിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഡയമെൻഷൻസിലേക്ക് അവർ വരുമ്പോഴാണ് നമ്മളവരെ കാണുന്നത്. അപ്പോൾ ഈ ദേവന്മാരോടൊപ്പം തന്നെ നമ്മൾ ആരാധിക്കുന്ന പല ആളുകൾ, ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസ ദേവൻ എന്നാണ് നമ്മൾ അദ്ദേഹത്തിനെ വിളിക്കുന്നത്. ഗുരുദേവൻ ശ്രീ ശ്രീ രവിശങ്കറിനെ നമ്മൾ പറയുന്നു. അതുപോലെ തന്നെ നാരായണ ഗുരുദേവനെ കുറിച്ച് പറയുന്നു, ചട്ടമ്പി സ്വാമികളെ കുറിച്ച് നമ്മൾ പറയുന്നു, എല്ലാം നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ആൾദൈവം എന്ന് പറയുന്ന നമ്മുടെ ഒരു കോൺസെപ്റ്റ് യഥാർത്ഥത്തിൽ നമ്മൾ ശരിക്കും അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു തെറ്റായ ഒരു സംജ്ഞയായിട്ടല്ല നമ്മൾ പ്രയോഗിക്കേണ്ടത്. അപ്പോൾ അതോടൊപ്പം തന്നെ ബയോഫോട്ടോണുകളെ കുറിച്ച് നമുക്ക് വളരെ രസകരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അടുത്ത കാലത്ത് തിരുവനന്തപുരത്തുള്ളൊരു ഡോക്ടർ, നമ്മുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹം ഈ ബയോഫോട്ടോൺസിനെ കുറിച്ച് എന്നോട് ചോദിച്ചു. അപ്പോൾ ശരിക്കും ആ സമയത്ത് സാറിൻ്റെ ബുക്കിലും ആ ഒരു സാധനം ഞാൻ കണ്ടു. അപ്പോൾ പുണ്യാളന്മാരുടെയും ബാക്കി ആളുകളുടെയൊക്കെ തലയിലും ഈ ഒരു ഓറ നമ്മൾ കാണുന്നതായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മളിതൊരു കണ്ണും കളയുകയാണ് ചെയ്യും, നമ്മളതിൻ്റെ അകത്തോട്ട് കയറി ചെല്ലുന്നില്ല. അപ്പോൾ സാറിനോട് പോയി ചോദിക്കാം, ബയോഫോട്ടോൺസ് എന്താണ്, ഈ പറയുന്ന അവതാര പുരുഷന്മാരും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പിന്നെ ദൈവങ്ങളൊക്കെ നമ്മൾ പറയുന്നതിൻ്റെ ഒരു സംജ്ഞ എന്താണ്?
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഇത് അല്പം ഗഹനമായ വിഷയമാണ്.
അതെ.
ആൾ ദൈവം ബയോഫോട്ടോണുമായിട്ടുള്ള ബന്ധം എന്നാണെന്നുള്ളത്. അതിനു മുമ്പായിട്ട് ഞാൻ ആ സംജ്ഞയെക്കുറിച്ച് പറയാം. രണ്ട് വാക്കുകളുണ്ട്, ആൾ ദൈവം. ആളെന്താണെന്ന് മനസ്സിലായിരിക്കണം, ദൈവം എന്താണെന്ന് മനസ്സിലായിരിക്കണം. പക്ഷേ ഇതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് ഭാഷയിൽ ഗോഡ്മെൻ എന്ന് പറഞ്ഞ ഏതാണ്ടൊരു പദപ്രയോഗമുണ്ട്.
ഉം.
അത് മലയാളത്തിലേക്ക് മൊഴി മാറ്റിയതാണ് ഈ ആൾ ദൈവം എന്ന് പറയുന്നത്.
ഉം. ഉം.
സത്യത്തിൽ അതിന് കൊടുക്കേണ്ട എൻലൈറ്റൻഡ് മെൻ, എൻലൈറ്റൻഡ് മാൻ അല്ലെങ്കിൽ എൻലൈറ്റൻഡ് മെൻ എന്നാണ് അതിൽ ഇംഗ്ലീഷിലുള്ള ട്രാ എന്താ പറയുക ട്രാൻസ്ലേഷൻ.
ഉം. ഉം. അതെ.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ കൺഫ്യൂഷൻ മാറും. അപ്പോൾ എൻലൈറ്റൻഡ് മെൻ എന്ന് മലയാളത്തിൽ കൊടുക്കേണ്ട ശ്രേഷ്ഠ പുരുഷൻ,
ഉം.
ഉത്തമ പുരുഷൻ, അല്ലെങ്കിൽ ജ്ഞാനോദയം കിട്ടിയ ഉത്തമ പുരുഷൻ. ഈ ഉത്തമ പുരുഷന്മാർ ധാരാളമുണ്ട്, സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്നവരുണ്ട്.
ഉം. അതെ
നമ്മളതല്ല, ജ്ഞാനോദയം കിട്ടിയ എൻലൈറ്റൻമെൻറ്റ് കിട്ടിയ പുരുഷന്മാരെക്കുറിച്ചാണ് ശ്രീനാരായണ ഗുരു എക്സാമ്പിളായിട്ട് പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
ധാരാളം പേരുണ്ട്. മറ്റേ ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുവായിട്ടുള്ള ഞാൻ തന്ന പുസ്തകം ഏതാണ് അത്,
ചട്ടമ്പി സ്വാമി.
ചട്ടമ്പി സ്വാമികൾ, മറ്റേ ഐ അയ്യ അയ്യാ ഗുരു, ആ സുഹൃത്തുക്കളോ എന്തോ ആയി എന്തോ ആയിക്കോട്ടെ, അയ്യാ ഗുരു, ഇവരൊക്കെയുണ്ട്.
ഉം. അതെ, ഗുരു എന്ന് പറയുമ്പോൾ അതിലൊരു ചെറിയ ഡിസ്പ്യൂട്ട് വരും. ഒരു സുഹൃത്തുക്കളും ഒക്കെ ആയിരുന്ന ആയിരുന്നു അയ്യാ ഗുരു, ധാരാളം ആൾക്കാരുണ്ട്. അതെ അതെ.
അപ്പോൾ ഇവരൊക്കെ എൻലൈറ്റൻഡ് മെന്നാണ്, ഇവരൊക്കെ അവധൂതന്മാർ, അങ്ങനെയുള്ള കാറ്റഗറിപ്പെട്ടവരാണ്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് കാര്യം എന്നുള്ളത് ഇപ്പോൾ ഓൾറെഡി രണ്ടായിരത്തി പതിനാറിൽ പഠനം വന്നു കഴിഞ്ഞു. How enlightenment changes the brain എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്.
ഉം.
അത് മാർക്ക് റോബർട്ടും ഒക്കെ കൂടി എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകം ആൻഡ്രൂ ന്യൂബർഗും മാർക്ക് റോബർട്ടും കൂടി എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ഇതെന്ന് പറയുന്നത് സ്പെക്ട് ക്യാമറ സിസ്റ്റം ഉപയോഗിച്ച് അവർ എൻലൈറ്റൻഡ് മെന്നിൽ പഠനം നടത്തി. എൻലൈറ്റൻഡ് മെന്നും അതോടൊപ്പം എൻലൈറ്റൻഡ് മെൻ ഇല്ലാത്ത ആൾക്കാരിലും പഠനം നടത്തി. അവരെന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റേഡിയോ ആക്റ്റീവ് ട്രേസേഴ്സ് കുത്തിവെച്ചു. അതായത് ഇപ്പം ഹാർട്ട് അറ്റാക്ക് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും അവരെവിടെയാണ് ഈ ക്ലോട്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് റേഡിയോ ആക്റ്റീവ് ട്രേസർ കുത്തിവെക്കും. എവിടെയാണ് അത് ലോഡ് ചെയ്യുന്നതെന്നനുസരിച്ച് അവിടെ വെച്ച് എഫ് എം ആർ ഐ സ്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോഗ്രാഫ് എടുക്കും. ഫോട്ടോഗ്രാഫ് എടുത്തിട്ടാണ് അവർ തീരുമാനിക്കുന്നത് ഏത് രീതിയിലാണ് സർജറി പോകേണ്ടതെന്നുള്ളത്.
അതെ അതെ
അപ്പോൾ ഈ ബ്രെയിനിൽ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ബ്രെയിനിൽ ഈ റേഡിയോ ആക്റ്റീവായിട്ടുള്ള സ്ഥലം ബ്ലഡ് ഫ്ലോ കുറഞ്ഞ സ്ഥലത്തേക്ക് അത് അതിൻ്റെ ഫോട്ടോ ഞാൻ എൻ്റെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലഡ് ഫ്ലോ കുറഞ്ഞ സ്ഥലത്തേക്ക് ഇത് ലോഡ് ചെയ്യും.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ കണ്ടുപിടിച്ചത് ഈ എൻലൈറ്റൻഡ് ആയിട്ടുള്ള മനുഷ്യരുടെ ഒരേ ടിഷ്യൂവിലാണ്, സാധാരണ മനുഷ്യരുടെ ഒരേ ടിഷ്യൂവിലാണ് ദേഷ്യവും വെറുപ്പും പ്രകടിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
ദ്വന്ദ്വത, സ്വഭാവത്തിലുള്ള വൈകാരിക ദ്വന്ദ്വത, ദേഷ്യം, വെറുപ്പ്, അതുപോലെ സ്നേഹം, വെറുപ്പ്, വിദ്വേഷം, അതുപോലെ നമ്മൾ നല്ല കാര്യം ചെയ്യുക, അതേസമയം കൊല്ലാനുള്ള വാസന, ഇതെല്ലാം ഒരേ ടിഷ്യൂ തന്നെയാണ് ചേഞ്ച് ചെയ്യുന്നത്.
വിദ്വേഷം, അതെ. ഉം. അതെ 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 അതെ
പക്ഷേ എൻലൈറ്റൻഡ് ആയിട്ടുള്ളവർക്ക് ഈ പറയുന്ന ടിഷ്യൂവിൻ്റെ പ്രവർത്തനം വളരെ നിലച്ചിരിക്കുകയാണ്.
അതെ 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 അതെ.
ഇതാണ് എൻലൈറ്റൻമെൻറ്റിനെ കുറിച്ച് നടത്തിയിട്ടുള്ള പഠനം.
ഉം. ഉം.
ഈ നാസ്തികനായ റിച്ചാർഡ് ഡോക്കിൻസിലും ഈ പഠനം നടത്തി.
ഉം.
റിച്ചാർഡ് ഡോക്കിൻസിൽ അവർ പഠനം നടത്തിയപ്പോൾ ഈ ഭാഗത്തെ ഒന്നും തന്നെ ഇല്ല. അവിടെ ആ പർട്ടിക്കുലർ മസ്തിഷ്കത്തിൻ്റെ ഭാഗത്ത് ഈ പറയുന്ന ഷൈനിങ് ഇല്ല.
ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
ഈ പറയുന്ന ഷൈനിങ് ഇല്ല. ഈ പറയുന്ന എൻലൈറ്റൻമെൻറ്റിൻ്റെ ക്വാളിറ്റിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് പുള്ളിയിലുള്ളത്. അപ്പോൾ അവർ പറയുന്ന ഈ മസ്തിഷ്കം സ്വീകരിക്കുന്ന ഡേറ്റ അല്ലെങ്കിൽ മസ്തിഷ്കം നിർമ്മിതി നടത്തുന്നത്, ഈ ന്യൂറോൺ നിർമ്മിതി നടത്തുന്നത് നമുക്ക് യാതൊന്നാണോ വേണ്ടത് അത്തരത്തിലുള്ള നിർമ്മിതിയാണ് ന്യൂറോൺസ് നടത്തുന്നത് എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഈ മസ്തിഷ്കത്തിൻ്റെ ഈ പുറകു ഭാഗത്ത് ഒരു അരിപ്പ പോലെയുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോൾ സദാസമയവും ഈ ദൈവമില്ല, എന്താണ് ഈ പറയുന്ന ഭൗതിക ലോകത്തിനപ്പുറം ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവൻ ആ രീതിയിലുള്ള ഒരു ന്യൂറോൺ ശൃംഖലയാണ് അവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
ക്രിയേറ്റ് ചെയ്യാം. അതെ അതെ അതെ.
അവരിൽ ഈ സ്പെക്ട് സിസ്റ്റം ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയപ്പോഴത്തേക്ക് അവരത് കണ്ടുപിടിച്ചു ആ വ്യത്യാസം.
ഉം.
അപ്പോൾ ആ ദൈവം എന്നുള്ളത് തീർച്ചയായിട്ടും തെറ്റായ ഒരു വാക്കാണ്. ശ്രേഷ്ഠ പുരുഷൻ എന്ന് പറയാം, ജ്ഞാനോദയം കിട്ടിയ ശ്രേഷ്ഠ പുരുഷൻ എന്നുള്ള അർത്ഥം. അവർക്ക് ജ്ഞാനമായിട്ടും ആയിട്ടും സിദ്ധികളായിട്ടും പല കഴിവുകളുള്ളവരാണ്.
അതെ.
ഇതിനെക്കുറിച്ചും പഠനം നടത്തി. ഇപ്പം ഡോക്ടർ വലേറി ഹണ്ട് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയുടെ, ഇപ്പോൾ അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയില്ല, ഒരു വളരെ സീനിയറായുള്ള ശാസ്ത്രജ്ഞയാണ്. അവർ ചക്ര ഫീൽഡുകളെക്കുറിച്ച് സ്ക്വിഡ് സിസ്റ്റം ഉപയോഗിച്ച് പഠിച്ചു.
ഉം.
വീൽസ് ഓഫ് എനർജി എന്നാണ് അവരതിന് പേരിട്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വരുമ്പോഴത്തേക്കും സംസ്കൃതത്തിൽ നിന്ന് എന്താ പറയുന്നത്, ആ സംസ്കൃതത്തിലെ പദപ്രയോഗത്തിന് വളരെ വളരെ ശക്തിയാണ് കിട്ടുന്നത്.
ഉം. അതെ അതെ.
വീൽസ് ഓഫ് എനർജി. എന്താണ് വീൽസ് ഓഫ് എനർജി? ലൈഫ് ഫോഴ്സിൻ്റെ മേലോട്ടുള്ള പ്രയാണം, അതിനാണ് ചക്ര എന്ന് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ നൂറ്റിനാലോ നൂറ്റിയേഴോ ചക്രകളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ പ്രധാനമായിട്ടും നമ്മൾ ഏഴ് ചക്രകളെക്കുറിച്ചാണ് പറഞ്ഞു കേൾക്കുന്നത്.
ഏഴ് ചക്രങ്ങൾ. അതെ അതെ. അത് ഈ സംസ്കൃതത്തിലെ പദങ്ങൾക്ക് മറ്റേതുണ്ട്, അതൊരു മാത്തമാറ്റിക്കൽ കോഡും കൂടെയാണ് സാർ. കാരണം അത് അന്തരീക്ഷത്തിൽ വേറൊരു ഇത് ക്രിയേറ്റ് ചെയ്യും.
ഓ
അതിനെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എഫക്റ്റ് കിട്ടുകയില്ല.
ഇല്ല ഇല്ല, അത് ശരി.
അങ്ങനെ അത് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഉം.
അപ്പോൾ ഈ വലേറി ഹണ്ട് ഇത് കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, ഈ ഇങ്ങനെ വീൽസ് ഓഫ് എനർജി എന്ന് മനുഷ്യ ശരീരത്തിലുണ്ട്, ഇത് മനുഷ്യൻ്റെ പരിണാമവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചില മനുഷ്യരിൽ ഈ പരിണാമം വളരെ പെട്ടെന്ന് സംഭവിക്കുന്നുണ്ട്.
അതെ അതെ
അങ്ങനെ വരുമ്പോഴാണ് ഈ ഹാർട്ട് ചക്ര എന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മൾ പഠനം നടത്തിയത്.
അതെ.
ഹാർട്ട് ചക്ര എന്ന് പറയുന്നത് ഹാർട്ടിൻ്റെ ആ ഭാഗത്ത് ഉള്ള ചക്ര വികസനമാണ്. അതോടൊപ്പം കുണ്ടലിനി വ്യവസ്ഥകളും വികസിക്കുന്നുണ്ട് എന്നാണ് അവർ കണ്ടുപിടിച്ചത്.
ഉം, ഉം, ഉം. ഉം. ഈ ജീസസിന്റെ തിരുഹൃദയം നമ്മൾ ഈ പച്ച കളറിലേക്ക് വരച്ചു വയ്ക്കുന്നതിന്റെ കാരണം അതാണ്, ചക്ര, ആ, ഹാർട്ട് ചക്രയുടെ വികാസമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
അതാണ് വികസനമാണ്. അതെ അതെ
അവിടെ സാർ നേരത്തെ പറഞ്ഞ വിദ്വേഷം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാവുകയും സ്നേഹം മാത്രം വരികയും ചെയ്യും.
അതെ
കോംപ്ലിമെന്ററി ഇമോഷനിൽ ഒരെണ്ണം മാത്രം ഹൈലൈറ്റ് ആവുന്നു.
അതെ അതെ. അപ്പോൾ ഈ ഹാർട്ട് ചക്ര ഡെവലപ്പ് ചെയ്ത ഒരാൾ ഓൾമോസ്റ്റ് ജ്ഞാനോദയം കിട്ടിയിട്ടുള്ള ഒരാളാണ്.
അതെ
പിന്നെയും ഫർദർ ഡെവലപ്മെൻറ്റ് വഴി സമാധിയിലേക്ക് പോവുകയാണ്.
അതെ അതെ
അപ്പോൾ സ്വാമി രാമ അമേരിക്ക വിസിറ്റ് ചെയ്തപ്പോഴത്തേക്കും മെന്നിങ്ങറിലല്ലാതെ വെച്ച് വേറൊരിടത്ത് ലെക്ചേഴ്സിന് പോയിരുന്നു. അപ്പോൾ അവരിതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, അപ്പോൾ ഈ സ്വാമി വിചാരിക്കുമ്പോഴേ ഫോട്ടോ എടുത്താലേ കിട്ടുള്ളൂ, അല്ലെ ഫോട്ടോ കിട്ടുകയില്ല.
അതെ.
ചില സ്വാമിമാർക്ക് ആ കഴിവുണ്ട്.
ഉം. ബാബാജിയുടെ അതാണ് ഫോട്ടോ പതിയില്ല.
അതുപോലെ യുക്തേശ്വറിൻ്റെ ഗുരു ലാഹിരി മഹാശയ, ലാഹിരി മഹാശയ പലതവണ പ്രത്യക്ഷപ്പെട്ടാലും മറ്റേ ഫോട്ടോ എടുക്കാനായിട്ടുള്ള സമയം ഫോട്ടോ കിട്ടുകയില്ല.
ലാഹിരി മഹാശയ.
അത് അത് യോഗിയുടെ ഒരു കഴിവാണ്. അപ്പോൾ സ്വാമിരാമ പറഞ്ഞു, എൻ്റെ ഇതെടുത്തോളാൻ പറഞ്ഞു, ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ എന്താണ്, ഹാർട്ടിൻ്റെ അവിടുന്ന് ലൈറ്റ് വരികയാണ്. ആ കോ ഒരു കോട്ടാണ് ഇട്ടിരിക്കുന്നത്, അതിൻ്റെ പുറത്തേക്ക് ഒരു ലൈറ്റ് വരികയാണ്.
ഉം, ഉം, ഉം. വരെയാണ്, വരെ, അതെ.
ഹാർട്ട് ചക്ര ഡെവലപ്പ് ചെയ്തതിൻ്റെയാണ്.
ഉം.
ഇവിടെയാണ് ബയോഫോട്ടോണുകളുടെ പ്രസക്തി.
ഉം.
ആ ബയോഫോട്ടോൺ സ്റ്റഡി വെച്ചാണ് നമ്മൾ പറയുന്നത് ശ്രേഷ്ഠ പുരുഷന്മാർ യാഥാർത്ഥ്യമാണ്.
അതെ അതെ.
രണ്ടാമത്തെ സ്റ്റഡി എന്താണ്, how enlightenment changes your brain, Andrew ന്യൂബർഗും മാർക്ക് റോബർട്ടും കൂടെ എഴുതിയിട്ടുള്ള പുസ്തകം വഴിയാണ് നമ്മളിതിന് കൂടുതൽ സാധുത രണ്ടായിരത്തി പതിനാറിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഉം. അതെ അതെ.
പക്ഷേ ഇത് സ്വാമിരാമയിൽ നടത്തിയ പഠനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിലാണ്.
ഉം.
അപ്പോൾ ഈ പറയുന്ന ഹാർട്ട് ചക്ര ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ഡോക്ടർ പോപ്പ് എന്ന് പറയുന്ന ശാസ്ത്ര ജർമ്മൻ ശാസ്ത്രജ്ഞൻ ബയോഫോട്ടോണുകളെ കുറിച്ച് പഠനം നടത്തി.
ഉം.
അപ്പോൾ ഈ ഫോട്ടോൺ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ഫോട്ടോണുകളാണുള്ളത്. റോ ഫോട്ടോൺ, അതായത് നമ്മുടെ സൂര്യപ്രകാശം നേരിട്ട് നമ്മുടെ ശരീരത്തിൽ പതിച്ചു കഴിയുമ്പോഴത്തേക്കും അത് റോ ഫോട്ടോൺ, അത് നമുക്ക് നമ്മുടെ ത്വക്കിനെ ചൂടാക്കും, ശരീരത്തിനെ ചൂടാക്കും, അതങ്ങ് പോകും. പിന്നെ ഇതല്ലാതെ ബയോ ഫോട്ടോണുകളുണ്ട്. ഈ ബയോ ഫോട്ടോണിൻ്റെ ഇതേ പ്രകാശം തന്നെ ഈ നമ്മുടെ സ്വീകരിക്കുന്ന പ്രകാശത്തിൻ്റെ ഒരു ഭാഗം നമ്മുടെ ഡി എൻ എയിൽ കൂടി അത് കുടുങ്ങിക്കിടക്കും.
ഉം. ഉം.
ആ ഡി എൻ എയിൽ കൂടി കുടുങ്ങിക്കിടന്ന് നമ്മുടെ ശരീര വ്യവസ്ഥകളിൽ കൂടി അത് കടന്നു പോയിക്കൊണ്ട് അതിനെ ബയോ ഫോട്ടോൺ എന്ന് പറയും.
ഉം, ഉം.
ആ ബയോ ഫോട്ടോണിന് ഈ മറ്റേ ഫോട്ടോണിൻ്റെ ക്വാളിറ്റി വളരെ വ്യത്യാസമാണ്. അതിന് ആകസ്മികതയില്ല, ഇത്രയും പെനിട്രേറ്റിംഗ് പവറില്ല, ഈ ഈ പറയുന്ന വൈൽഡ് സ്വഭാവങ്ങളൊന്നും ഈ ബയോ ഫോട്ടോണിനില്ല.
ഉം. അതെ അതെ.
ഈ പ്രകൃതിയിൽ ചെടികളായിട്ടാണെങ്കിലും ഫോട്ടോസിന്തസിസ് വഴി ചെടികളുമൊക്കെ സ്വീകരിക്കുന്നതിൽ ഒരു ഭാഗം ബയോഫോട്ടോണായിട്ട് മാറുകയാണ്. ബാക്കി ഭാഗം കുറേ റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നു, മറ്റു രീതിയിൽ പോകുന്നു, കുറേ എണ്ണം ഫോട്ടോസിന്തസിസിന് വേണ്ടി ഉപയോഗിക്കുന്നു.
ഉം. ഉം. അതെ
ബാക്കിയുള്ളത് അതിൻ്റെ ജി ഡി എൻ എയിലേക്ക് കയറുകയാണ്. ഡി എൻ എയിലേക്ക് കയറിയിട്ട് അത് പിന്നെ പുറത്തേക്ക് വിടുകയാണ്. അപ്പോൾ ചെടികളിൽ നൂറ് biophoton per centimetre square per second, നൂറ് ബയോഫോട്ടോൺ ഒരു സെൻറ്റിമീറ്റർ സ്ക്വയർ ഒരു സെക്കൻഡിൽ ചെടികളിൽ വിളി വിടുവിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് കണ്ടുപിടിച്ചു.
അതെ അതെ. ഉം.
വളരെ സൂക്ഷ്മമായ പരീക്ഷണ വ്യവസ്ഥകൾ ഇപ്പം പരീക്ഷണ സംവിധാനങ്ങൾ ഇന്നിപ്പം ഉണ്ട്, ഫിസിക്സ് ശാസ്ത്രജ്ഞരുടെ കയ്യിലുണ്ട്.
ഡോക്ടർ പോപ്പ്, ഡോക്ടർ പോപ്പിൻ്റെ ഫുൾ നെയിം ഞാനങ്ങ് വിട്ടുപോയി. അപ്പോൾ ഡോക്ടർ പോപ്പ് നടത്തിയ പരീക്ഷണത്തിൽ മനുഷ്യരുടെ ശരീരപ്രതലത്തിൽ നിന്ന് ten photon per centimetre square per second. അപ്പോൾ മനുഷ്യരിൽ ഇത് കുറവാണ്.
ഉം.
പക്ഷേ ഈ സാധന ചെയ്യുന്നതും അതുപോലെയുള്ള യോഗാത്മക തത്വങ്ങളിൽ കൂടി ജീവിക്കുന്ന ഒരാൾ ഈ ബയോഫോട്ടോണിൻ്റെ എമിഷൻ അങ്ങ് ഇൻക്രീസ് ചെയ്യുക.
അതെ അതെ അതെ.
അതായത് നമ്മൾ ശ്വസന പ്രക്രിയ വഴി നമ്മൾ സ്വീകരിക്കുന്നതായ ഈ ഫോട്ടോൺസിൻ്റെ എമിഷൻ പത്ത് സെൻറ്റിമീറ്ററിൽ നിന്ന് ലക്ഷോപലക്ഷം photons per centimetre square per സെക്കൻഡാണ്.
ഉം. ഉം, ഉം.
അത് സംയോജിത അനുനാദം നമ്മുടെ മസ്തിഷ്കത്തിലെ ന്യൂറോൺസ് ഒന്നിച്ച് വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന ഫോട്ടോൺ എക്സസീവ് ഫോട്ടോൺ പ്രൊഡക്ഷൻ എന്നുള്ളത് അവർ കണ്ടുപിടിച്ചു.
എക്സാക്ട്ലി.
അപ്പോൾ ഡോക്ടർ പോപ്പ് പറയുന്നുണ്ട്, man is a light creature.
ഉം, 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 ഉം.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഈ ലൈറ്റായിട്ടാണ് നമ്മൾ അന്യലോകങ്ങളിൽ പ്രവേശിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ആ അത് ബയോഫോട്ടോണുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്.
അതെ അതെ. നമ്മുടെ ഈ ലൈറ്റ് ചായ എന്ന് പറയുന്നത് ലഘു എന്നുള്ള അർത്ഥത്തിലല്ല, പ്രകാശം എന്നുള്ള അർത്ഥത്തിലാണ് ലൈറ്റ്.
ആ പ്രക മനുഷ്യൻ പ്രകാശജീവിയാണ് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ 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 അതെ.
അത് മനുഷ്യൻ പ്രകാശജീവി എന്ന് പറഞ്ഞാൽ ഞാൻ പ്രകാശജീവിയല്ല, കാരണം എൻ്റെ ഇപ്പോൾ പത്ത് സെൻറ്റിമീറ്റർ സ്ക്വയർ പത്ത് ഫോട്ടോണൊക്കെ ആയിരിക്കാം ശരീരത്തിൽ നിന്ന് പോകുന്നത്. പക്ഷേ ഞാൻ ശരിയായി സാധനം എടുത്ത് ഒരു ദിവസം പതിനാറും പതിനെട്ടും മണിക്കൂർ യോഗ, മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ കംപ്ലീറ്റ് അനുനാദം ഉണ്ടാവുകയാണ്. സിങ്ക്രണൈസ്ഡ് സിസ്റ്റമായിട്ടും ഞാൻ മാറുകയാണ് എൻ്റെ ശരീരം. അങ്ങനെ ഞാൻ ഡിവൈൻ പേഴ്സണായിട്ട് മാറുകയാണ്.